Sreevalsam silks, Pandalam.
മികച്ച ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള ഇന്റർനാഷണൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെയും ഗ്ലോബൽ യൂണിവേഴ്സിറ്റി ഓഫ് ബോസ്റ്റണിന്റെയും 2024-ലെ ഹോണററി ഡോക്ടറേറ്റ് ചെങ്ങറ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം ട്രസ്റ്റ് മാനേജിംഗ് ഡയറക്ടറും ക്ഷേത്രം തന്ത്രിയുമായ ഡോ.എസ്. മനോജ് ശർമ്മയ്ക്ക് ലഭിച്ചു. കൊൽക്കത്തയിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് ഡോക്ടറേറ്റ് ബിരുദം നൽകിയത്. 2016 മുതൽ വിവിധ മേഖലകളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയതിനുള്ള അംഗീകാരമായിട്ടാണ് ഓണറേറിയം ഡോക്ടറേറ്റ് നൽകി ആദരിച്ചത്. ട്രസ്റ്റിന്റെ ചുമതലയിൽ തുടർന്നും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്നും ആഞ്ജനേയ സേവാ ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റി ഡോ.എസ്. മനോജ് ശർമ്മ പറഞ്ഞു. ഉപേക്ഷിക്കുന്നവർക്ക് അനുഗ്രഹ വർഷം ചൊരിയുന്ന ക്ഷിപ്രപ്രസാദിയും ആശ്രിതവത്സലനുമായ ശ്രീ ആഞ്ജനേയ സ്വാമി കുടികൊള്ളുന്ന ചെങ്ങറ ശ്രീ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ കാര്യസിദ്ധി പൂജ, മംഗല്യപൂജ, ചെത്തുകരിക്ക് പൂജ, വടമോട്ടുമാല, ഗണപതി ഹോമം, വെറ്റിലമാല തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. News bureau, Pathanamthitta.